ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇന്ന് എൻ്റെ അച്ഛൻ പോവാണ് കേട്ടോ. 10 ദിവസത്തെ ലീവിന് വേണ്ടിയായിരുന്നു അച്ഛൻ വന്നത്. ലീവിലാണ് അച്ഛൻ വന്നത്. അപ്പോൾ ഇന്ന് പോവാണ്. അപ്പം ഇന്ന് പോകുന്ന ദിവസം അച്ഛന് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. കുറച്ച് ചക്ക, കപ്പ, അച്ചാറ്, പിന്നെ അലുവ, ഉപ്പേരി, അങ്ങനെ കുറച്ച് ഐറ്റംസ് കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഒരുക്കങ്ങളും അച്ഛയെ വിടാൻ പോകുന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഞാൻ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. So welcome to my YouTube channel. അപ്പോൾ ഇതാണ് ഞങ്ങൾ അച്ഛയ്ക്ക് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി റെഡിയാക്കി വെച്ച ബോക്സാണ് കേട്ടോ. ഇതിൽ ചക്ക ഉപ്പേരി, പിന്നെന്താ മാങ്ങ അച്ചാറ്, നമ്മുടെ വരിക്കച്ചക്ക, പഴുത്ത വരിക്കച്ചക്ക, പിന്നെ വേറെന്തായിരുന്നു അലുവ, പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ അത് മാങ്ങ അച്ചാറ്, പിന്നെ അതിൻ്റെ അടിയിൽ അലുവയൊക്കെ ഇരിപ്പുണ്ട്. എൻ്റെ അച്ഛൻ ആഗ്രഹിച്ച ഐറ്റംസൊക്കെ, പിന്നെ വാട്ടുകപ്പ, വെള്ളുകപ്പ, അങ്ങനെ കുറച്ച് ഐറ്റംസ് അതൊക്കെയായിരുന്നു ഇതിൻ്റെ അകത്തുണ്ടായിരുന്നത്. ദേ അപ്പോൾ ഇവിടുത്തെ അലുവ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പാലക്കാട് കോഴിക്കോടൊക്കെ സ്പെഷ്യൽ അലുവ എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ആ രണ്ട് അലുവ ഇഷ്ടമല്ല. എൻ്റെ സ്വന്തം നാട്ടിലെ അലുവയാണ് എനിക്കിഷ്ടം. കോട്ടയംകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് നമ്മുടെ കോട്ടയം അലുവയെക്കുറിച്ച്. അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ അച്ഛയ്ക്ക് വേണ്ടി ബീഫ് കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വക ബീഫ്. അപ്പോൾ എൻ്റെ അച്ഛയ്ക്ക് ഒരു ഫേവറേറ്റ് ഐറ്റമാണ് ബീഫ്. അപ്പോൾ കിരൺ വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പം ഞാനാണ് കറി വെക്കുന്നത്. അപ്പം അച്ഛയൊന്നും ഇവിടെ ഇല്ല, എന്തോ ഒരു കുറച്ച് മരുന്ന് കൊണ്ടുപോകണമായിരുന്നു, അത് വാങ്ങാൻ വേണ്ടി പോയതാണ്. പിന്നെ ഞാൻ ചക്ക, ഇതാണ് നമ്മുടെ അടിപൊളി വരിക്ക ചക്കയാണ്. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ഒരു അങ്കിള് തന്നതാണ്, അച്ഛയ്ക്ക് വേണ്ടി തന്നതാണ് കേട്ടോ. അച്ഛയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു വലിയൊരു ഫുൾ ഒരു വലിയ ചക്ക തന്നായിരുന്നു. അപ്പം അതിൽ കുറച്ച് പോർഷൻ എനിക്ക് വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പം ഞാനൊരു ഫുൾ ചക്ക ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്ന ആളാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് പഴുത്തിട്ടില്ല, പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇങ്ങനെ കൊടുത്തു വിട്ടു. അപ്പം അച്ഛയ്ക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്കും പഴുത്ത് കിട്ടും. അങ്ങനെ ഒരു പാകത്തിനാണ് ഇരിക്കുന്നത്. പിന്നെ അച്ഛയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് കപ്പ എടുക്കണമായിരുന്നു. നമ്മുടെ സ്വന്തം പറമ്പിലെ കപ്പയാണ്. അപ്പോൾ കൃഷി വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. അമ്മയ്ക്ക് കുറേ കപ്പ, ചേന, ചേമ്പ് അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം അച്ഛയ്ക്ക് വേണ്ടി ഒരു 2-3 മൂട് കപ്പ ഇട്ടിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അതൊന്ന് പറിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ പറമ്പാണ് കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം. ദേ ഏകദേശം ഒരു 10 കിലോ എങ്കിലും ഉണ്ടായിരുന്നു ഈ കപ്പ. വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അത്ര വലിപ്പം തോന്നുകയില്ല, പക്ഷേ ശരിക്കും ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇത്രയും കപ്പയൊക്കെ സ്വന്തം പറമ്പിലെ കപ്പയൊക്കെ വിളവെടുക്കുന്ന കാണുന്നത്. പച്ചയാണത് പറിച്ചെടുക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് അത്ര ഫീൽ ചെയ്യില്ല. അപ്പം കുറച്ച് ചില കഷ്ണമൊക്കെ മുറിഞ്ഞ് അവിടെ മണ്ണിൻ്റെ അടിയിലൊക്കെ ആയി. അപ്പോൾ എന്തായാലും അച്ഛന് കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു. മൊത്തം അച്ഛൻ കൊണ്ടുവന്നില്ല, കുറച്ച് മാത്രമേ അച്ഛൻ കൊണ്ടുവന്നുള്ളൂ. അപ്പം ഇതാണ്, ഞാനിത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് അത്ര ഒരു ഇത് തോന്നില്ല കേട്ടോ. അപ്പോൾ ഈ അച്ഛൻ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്, ഒടിയാതെ കട്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി റെഡി ആവണം. അപ്പോൾ റെഡി ആയിട്ട് കാണാം. ഹലോ, അപ്പം ഞങ്ങളെല്ലാവരും റെഡിയായി കേട്ടോ. ഞങ്ങൾ പോകാൻ ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം എല്ലാവരും സെറ്റാണ്. ഞാൻ റെഡിയായി, ദേവൂട്ടി ഒരുങ്ങി. അപ്പം അങ്ങനെ അച്ഛ 10 ദിവസത്തെ അവധി കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. സങ്കടമുണ്ട്. പിന്നെ നമ്മളെന്താ എല്ലാവരും കുടുംബത്തിന് വേണ്ടിയല്ലേ കഷ്ടപ്പെടുന്നത്. അപ്പം എൻ്റെ അച്ഛയും ഞങ്ങൾക്ക് വേണ്ടി പോവാണ്. അപ്പം അച്ഛയ്ക്ക് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. നല്ല ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും എവിടെയാണെങ്കിലും നന്നായിരിക്കണം, അത്രേ വേണ്ടൂ. അപ്പം നമുക്കിനി അച്ഛയെ യാത്രയാക്കാനുള്ള പരിപാടികളിലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അച്ഛയെ വെയിറ്റ് ചെയ്ത് അച്ഛൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ കൂടെ റെഡി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ അച്ഛൻ കുറച്ച് നേരം ഉറക്കമായിരുന്നു. അങ്ങനെ എന്താ പറയുക, എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ഇനി അങ്ങോട്ട് ഇറങ്ങിയാൽ മാത്രം മതി. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ പഴയ ഫോട്ടോയാണ് കേട്ടോ. എന്ത് ലുക്കായിരുന്നു നോക്കുക എൻ്റെ അച്ഛ. എൻ്റെ ഫോട്ടോയുണ്ട്. പിന്നെ അമ്മയും അച്ഛയും ഞാനും ദേവ് കിരണൊക്കെ ആയിട്ട് എടുത്തൊരു പഴയ ഫോട്ടോയാണ്. ഇത് ഞങ്ങളുടെ ഒരു പഴയ വീടാണ്. ഞങ്ങൾ വീടൊന്നും പണിതിട്ടില്ല. ഞങ്ങളുടെ തറവാട് വീടാണ്. ഇനി വേണം ഞങ്ങൾക്കൊരു അടിപൊളി വീട് പണിയാൻ. അപ്പോൾ ഞങ്ങൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു പഴഞ്ചൻ ലുക്കൊക്കെ തോന്നും അവിടെ ഇവിടെയായിട്ടൊക്കെ. കാരണം എന്താ പറയുക, വീട് പണിതിട്ടില്ല. ഇനി വേണം അടിപൊളിയായിട്ടൊരു വീടൊക്കെ പണിയാൻ. കിരണിൻ്റെയും എൻ്റെയും അമ്മയുടെയും അച്ഛയുടെയും എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ് ഒരു അടിപൊളി വീട്. അപ്പോൾ അതെന്തായാലും എത്രയും പെട്ടെന്ന് നടക്കട്ടെ. അപ്പോൾ ഞങ്ങളിത് യാത്ര തുടങ്ങി, ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലൊക്കെ ഉള്ളൊരു കാഴ്ചയാണ്. അപ്പം എല്ലാവർക്കും നല്ല സങ്കടമുണ്ട് പോകുന്നതിൽ. അച്ഛാ 10 ദിവസം, 10 ദിവസം എന്ന് പറയുമ്പോൾ കുറച്ച് പെട്ടെന്ന് തീർന്നു പോയി. കാരണം സാധാരണ എല്ലാവരും വരുമ്പോൾ 2-3 മാസം നിൽക്കാറുണ്ട്. എൻ്റെ അച്ഛൻ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം കിരണില്ലായിരുന്നു. അവന് ജോലിയുടെ ഭാഗമായിട്ട് വെളിയിൽ പോകേണ്ടി വന്നതുകൊണ്ട് അവനും ലീവില്ലായിരുന്നു. പിന്നെ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ 10 ദിവസമെങ്കിലും വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അവനും തിരിച്ച് ബാക്ക് ടു വർക്കിലേക്ക് പോകേണ്ട ടൈമായി വരുന്നു. അപ്പോൾ അവനും പതിയെ പോകും തിരിച്ച്. ഇവരെല്ലാം പോയി കഴിയുമ്പോൾ ഞാനും പോകും. അപ്പം പിന്നെ ഇവിടുത്തെ ചൂട്, വർഷങ്ങളായി ഗൾഫിൽ കിടക്കുന്നവർക്കൊക്കെ നാട്ടിൽ വന്ന് നിൽക്കുമ്പം AC-യിൽ തന്നെ വർഷങ്ങളായി നിൽക്കുമ്പോൾ നാട്ടിൽ വരുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ ശരീരത്തുണ്ടാവും. അങ്ങനെ എൻ്റെ അച്ഛൻ്റെ ശരീരത്തും ഉണ്ടായിരുന്നു. ചൊറിഞ്ഞ് പൊട്ടുക, നല്ല ചുമന്ന്, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും നാട്ടിൽ നിന്നവർ തന്നെയല്ലേ എന്ന്. അതെ, നാട്ടിൽ നിന്നാണ്. പക്ഷെ എന്നാലും നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പോഴത്തെ ഒരു ചൂട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ജാടയൊന്നുമല്ല കേട്ടോ. അപ്പം ഞങ്ങളത് ചായ കുടിക്കാൻ വേണ്ടി വെളിയിലിറങ്ങിയതാണ്. നല്ല ചൂട് കടിയും ചൂട് ചായയൊക്കെ പോകുന്ന വഴിക്കുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞു. അച്ഛൻ കുറച്ച് ചോറും കറിയും ഇങ്ങനെ ബോക്സിലാക്കി അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു അച്ഛയ്ക്ക് വേണ്ടി. അച്ഛൻ ഇങ്ങനെ വെളിയിൽ നിന്ന് കഴിക്കുന്നതിനേക്കാൾ കൂടുതലിഷ്ടം വീട്ടിലെ ഫുഡ് ഇങ്ങനെ കാറിലിരുന്നൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ പണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു.
പോകുന്ന വഴിക്ക് ഇങ്ങനെ ചോറിങ്ങനെ പാഴ്സലെടുത്തിട്ട് കാർ ഒരു സൈഡിൽ നിർത്തിയിട്ടിരുന്ന് കഴിക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ അങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഓരോ വായൊക്കെ തന്ന് ഞങ്ങളും കഴിച്ചു. അപ്പോൾ വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പതിയെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരു 7 7:30 ആകുമ്പോഴത്തേക്കും അവിടെ എത്തണം. എന്താ പറയുക, ചെക്കിങ് ടൈം ആകുമ്പോഴത്തേക്കും അവിടെ എത്തണം. എന്നിട്ടപ്പോൾ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. അച്ഛൻ ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു. അച്ഛൻ ഭയങ്കര ഒരു ഇമോഷണൽ ടൈപ്പാണ്. ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇമോഷണലാണ് അച്ഛയ്ക്ക്. പിന്നെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി പോയി കഷ്ടപ്പെടുന്നു എന്ന് മാത്രം. ആഗ്രഹം ഉണ്ടായിട്ട് പോകുന്നതല്ല, അതിപ്പോൾ ആരും അങ്ങനെയാണല്ലോ, പ്രവാസികൾ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, ആരും ആഗ്രഹിച്ചു പോകുന്നതല്ല, അവരുടെ കുടുംബത്തിന് വേണ്ടി പോകുന്നതാണ്. അപ്പം ഞങ്ങൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. കറക്റ്റ് ടൈമായപ്പോൾ തന്നെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. അപ്പം ദേവൂട്ടിക്ക് ഇതൊന്നും അറിയില്ല, എന്തിനാണ് ഇവിടെ വന്നതെന്നൊന്നും ദേവൂട്ടിക്ക് അറിഞ്ഞുകൂടാ. അച്ചക്കുട്ടനെ വിടാൻ വേണ്ടി വന്നതാണെന്ന് ദേവൂട്ടിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുഞ്ഞല്ലേ, അവൾക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിഞ്ഞുകൂടാ. അവൾ ഭയങ്കര ഹാപ്പി ജോളി മൂഡിലാണ്, ഒരു ടൂറൊക്കെ വന്നൊരു ഫീലാണ് ആൾ. അപ്പോൾ പതിയെ അച്ഛതേ പോകാൻ വേണ്ടി ബാഗൊക്കെ റെഡിയാക്കി പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ അങ്ങനെ പതിയെ ബാഗൊക്കെ എടുത്തിട്ട് ചെക്കിൻ ഏരിയയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല സങ്കടമുണ്ട് എല്ലാവർക്കും, ഭയങ്കര സങ്കടമുണ്ട്. എല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നു. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനായിരുന്നു ഏറ്റവും കൂടുതൽ ഇമോഷണൽ. അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കണ്ണ് നിറഞ്ഞു. പിന്നെ എന്താ പറയുക, എല്ലാം നല്ലതിന് വേണ്ടിയല്ലേ, പോയിട്ട് വരട്ടെ. അങ്ങനെ 10 ദിവസത്തെ അവധിക്ക് ശേഷം എൻ്റെ അച്ഛൻ വീണ്ടും ഗൾഫിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ അതേ അച്ഛൻ പോവാണെന്ന് പറഞ്ഞ് കൈയൊക്കെ പൊക്കി കാണിച്ചിട്ട് പോയി. പിന്നെ ദേവൂട്ടി ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ താഴത്തെ ഫ്ലോറിലായിരുന്നു. അപ്പം നാക്കൊരു പേടിയില്ല കേട്ടോ ഈ എസ്കലേറ്ററിലൊന്നും കയറുന്നതിന്. അപ്പം നമ്മ പിടിക്കണ്ട, ഞാൻ കയറി പൊക്കോളാന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പതിയെ തിരിച്ചു പോവുകയാണ്. ദേവുട്ടിക്ക് പിന്നെ ഡാച്ച ഉള്ളതുകൊണ്ടാണ് വലിയൊരു എന്താ പറയുക സങ്കടവും ഫീലൊന്നും ഇല്ലാത്തത്. അവൾക്ക് എന്തിനും ഏതിനും ഡാച്ചിയെ മതി. എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവൻ എപ്പോഴും ഈ ടീഷർട്ട് തന്നെയല്ലേ ഉള്ളൂ എന്ന്. അവന് ഡ്രസ്സൊന്നും കൊണ്ടുവന്നുണ്ടായിരുന്നില്ല. എവിടെയെങ്കിലും പോകുമ്പോൾ ഈ ഒരു ടീഷർട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്, വേറെ ഒന്നും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആകപ്പാടെ നല്ലൊരു ടീഷർട്ട് എന്ന് പറഞ്ഞാൽ അത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിവിടെ വന്നപ്പോൾ വാങ്ങിയ ടീഷർട്ടായിരുന്നു കേട്ടോ. ഇപ്പം അതേ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. സത്യം പറഞ്ഞാൽ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദേവൂട്ടി വിശക്കുന്നു കഴിക്കാൻ വേണമെന്നൊക്കെ പറഞ്ഞപ്പം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. എല്ലായിടത്തും നല്ല തിരക്കും പാർക്കിങ്ങും ആയിരുന്നു. അപ്പം പിന്നെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്കും നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അങ്ങനെ കയറി ഫുഡ് കഴിക്കുകയാണ്.
അവരെന്തോ നൂഡിൽസും ചില നൂഡിൽസും അമ്മ ഫ്രൈഡ് റൈസ് ഒക്കെ പറഞ്ഞു. ഞാൻ പൊറോട്ടയും ചിക്കൻ കറിയും പറഞ്ഞു. കാരണം എവിടെ പോയാലും ഇപ്പോൾ ഈ നൂഡിൽസും ഫ്രൈഡ് റൈസും ഒക്കെ കഴിക്കുന്നതുകൊണ്ട് അത് മടുത്തു, കഴിച്ച് കഴിച്ച് മടുത്തു. അതുകൊണ്ട് ഞാൻ വെറൈറ്റിക്ക് പൊറോട്ടയും ചിക്കൻ കറിയും, സോറി ചിക്കൻ കറി കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫുഡൊക്കെ കഴിച്ചിട്ട് യാത്ര തുടങ്ങി. ഇപ്പം ഏകദേശം ഒരു 10:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 10:45 കഴിഞ്ഞു, 11 മണിയാകുന്നു. ഞങ്ങളൊരു 1 മണി ഒക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. എന്തായാലും എല്ലാവരുടെയും മനസ്സിൽ നല്ല സങ്കടമുണ്ട്. വണ്ടി മൊത്തത്തിലൊരു സൈലൻ്റ് ആയിട്ടിരിക്കുമായിരുന്നു, എല്ലാവരും മൊത്തത്തിലൊരു സൈലൻ്റ് ആയിരുന്നു. പിന്നെ അച്ഛ അവിടെ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചു. എന്താ പറയുക, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അച്ഛൻ റൂമിലെത്തിയിട്ടുണ്ട്. ഞങ്ങളെ വിളിക്കുകയൊക്കെ ചെയ്തു. ഹാപ്പിയായിട്ട്, സങ്കടം ഉണ്ടെങ്കിൽ പോലും ഹാപ്പിയായിട്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.